അല്ല, ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോ ഒക്കെ സങ്കടം വരാറുണ്ട്. അതിനിപ്പോ നമുക്ക് ലൈഫിൽ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇത്രയും എന്താ പറയാ, ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് വസ്തുവൊക്കെ വിറ്റ് കൊല്ലത്തേക്ക് വന്നു. നമുക്കുണ്ടാകാതിരിക്കത്തില്ലല്ലോ, ആ സങ്കടം ഉണ്ടാകാതിരിക്കത്തില്ലല്ലോ. ഞാൻ കരഞ്ഞതെടുത്തിട്ട് കളയില്ല കേട്ടോ. എന്നിട്ടാണ് അടുത്തത് പറയാനായിട്ട്. ഒന്നാമതെ ഇപ്പം വേറെയൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ എന്ന renusushi സമൂഹ മാധ്യമങ്ങളുടെയും അല്ലാതെയും നേരിട്ടും ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം നമ്മുടെ എക്സ് വൈഫായ വേണു വേണു എന്ന് പറയുന്ന സ്ത്രീയെ വളരെ രൂക്ഷമായ രീതിയിലാണ് വിമർശിക്കുന്നതും അതുപോലെ തന്നെ അവരെ വേട്ടയാടുകയും ചെയ്യുകയാണ്. ഒരു രക്ഷയുമില്ലാതെ ഇത്ര കാലം ഒമ്പത് വർഷമായിട്ടും സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത വീണ എന്ന് പറയുന്ന സ്ത്രീ പൊറുതിമുട്ടിയപ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പാകെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നമുക്കതിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒരു ലൈക്ക് കൂടി ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീണ എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ ഭാര്യയായ സുധിയുടെ വീണയ്ക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്ന് നമുക്ക് ആദ്യമായി ഒന്ന് കേൾക്കാം.
എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ വെളിനാട്ടിൽ നിന്നൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നെറ്റ് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ ഭയങ്കര ഭീഷണിയൊക്കെ പെടുത്തുന്ന പോലെ, അവരോട്, എന്നോടല്ല, ഭീഷണിപ്പെടുത്തുന്നത് പോലെ കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയുണ്ട്, അപ്പോൾ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി രേണുവിനെതിരെ ഞാൻ കളിച്ചാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും, സമൂഹത്തിന് മുമ്പിൽ നാണം കെടും. പിന്നെ കുറേ കമന്റുകൾ വരുന്നുണ്ട്. എൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി, നൂറ് മുത്തുച്ചിപ്പി വായിച്ച ഒരു സംതൃപ്തി കിട്ടും എന്നൊക്കെയാണ്. എൻ്റെ പഴയ കാലങ്ങളായാലും പുതിയ കാലങ്ങളായാലും ചെകഞ്ഞു പോകുന്നവരോട് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങളിനി ആരെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് നോ പ്രോബ്ലം. കാരണം ഞാനും എൻ്റെ ഭർത്താവും ജോലിയെടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ പറയുന്ന ആൾക്കാരൊന്നും തന്നിട്ടല്ല. ഇപ്പൊ രേണു ചാനലിൽ ഇരുന്ന് പറഞ്ഞത് ഒരു ലക്ഷം രൂപ ഇതാ ഞാൻ വീട്ടിൽ ഇരിക്കാം, അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. ഏഹ് പിന്നെ ഇവർ ഇതൊക്കെ കാണിച്ച് ഈ ഓലപ്പാമ്പൊക്കെ കാണിച്ച് നമ്മളെ പേടിപ്പിക്കുമല്ലോ. അങ്ങനെ പേടിച്ചിട്ടുമല്ല ഞാൻ ഇതുവരെ ഇരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഫാമിലി എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. സുധിയുടെ ഫാമിലി അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒമ്പത് വർഷക്കാലമായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്.
വീണ പറയുകയാണ്, അവരുടെ ഫ്രണ്ട്സിനെ വരെ വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റും വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. നീ ഇനിയും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിന്റെ പാസ്റ്റുകളെല്ലാം പുറത്തെടുത്ത് ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും പേസ്റ്റാക്കുമെന്നൊക്കെയാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ചില ശിഖണ്ഡികൾ മുഖേനയൊക്കെ ഈ വീണ എന്ന് പറയുന്ന സ്ത്രീയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിലൊന്നും തളരുന്ന ഒരാളല്ല ഞാൻ എന്നാണ് നമ്മുടെ വീണ പറയുന്നത്. കാരണം തൻ്റെ പാസ്റ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്തെടുത്ത് കൊണ്ടുവരാമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വെല്ലുവിളിയുമായി വന്നിരിക്കുകയാണ് വീണ. നമ്മൾക്കറിയുന്ന ഒരു കാര്യമാണ്, ശരിക്കും നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ മൂന്നാമതായിട്ടാണ് സുധി കല്യാണം കഴിച്ചത്. രണ്ടാമതായിട്ട് നമ്മുടെ സുധി കല്യാണം കഴിച്ച സ്ത്രീ എന്ന് പറയുന്നത് ഈ വീണ എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. അത് ഏകദേശം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നു. ആ കല്യാണം നടന്നതിന് ശേഷം ആ ബന്ധങ്ങൾ ഉലച്ചിലുണ്ടായി തുടങ്ങിയത് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന സ്ത്രീ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നതിന് പിന്നാലെയാണ്. എന്നാൽ ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളുമെല്ലാം ഈ സ്ത്രീക്കെതിരെ നിരന്തരം നടക്കുകയാണ്, അവരുടെ ഫ്രണ്ട്സ് മുഖേന്തരയും അല്ലാതെയൊക്കെ തന്നെ. അപ്പോൾ ഒരു പൊറുതി മുട്ടിക്കൊണ്ട് ആ സ്ത്രീ ആദ്യമായിട്ട് ഒമ്പത് വർഷത്തിന് ശേഷമാണ് മുഖം കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. ഇനി അടുത്തൊരു കാര്യം ആ സ്ത്രീ പറയുന്നത് കേട്ടാൽ തീർച്ചയായിട്ടും കണ്ണ് നനയാത്തതായി മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കേട്ടു നോക്കാം.
അവർ മാത്രമല്ല, എല്ലാരും ചോദിക്കാറുണ്ട്. ഞങ്ങള് എൻ്റെ അമ്മയുടെ സ്ഥലം കല്ലടയാണ്. അവിടുന്ന് വസ്തു വിറ്റുകൊണ്ട് വരുമ്പോ അവിടുന്നാണ് നമ്മൾ വസ്തു വിറ്റിട്ട് കൊല്ലത്തേക്ക് വരുന്നത്. വരുമ്പോ സൂചിച്ചേട്ടൻ എന്നൊരു വാക്കുണ്ടായിരുന്നു, ഞാനുണ്ട് എന്നൊരു വാക്ക്.
ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിമിഷം ഉണ്ടായല്ലോ,
തീർച്ചയായിട്ടും. അതുമല്ല, എൻ്റെ അമ്മ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ എന്നെക്കാളും ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അതൊക്കെ ഓർക്കുമ്പം ഇനി എത്ര എന്താ പറയുന്നത് ധൈര്യശാലിയാണെന്ന് പറഞ്ഞാലും വരും
കരച്ചിൽ വരും. അമ്മ കരഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനില്ല, സഹോദരനില്ല, അവർ രണ്ടുപേരും പോയതിനു ശേഷം അമ്മയ്ക്ക് താങ്ങും തണലായിട്ട് നിന്നത് വീണയാണ്. ആ ഒരു, ഒരു പോരാട്ടം, നിങ്ങളുടെ രണ്ടുപേരെയും ഒരു പോരാട്ടം തന്നെയായിരുന്നു. ആ പോരാട്ടത്തിലേക്ക് നിങ്ങളുടെ കൈ പിടിച്ചു വന്നൊരു വ്യക്തിയായിരുന്നു സുധി.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറേ പ്രോബ്ലംസ് ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സുചേട്ടൻ ഇങ്ങനെ പറയും, ആ പോട്ട് അങ്ങനെയാണ് ഇങ്ങനെ, എന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? എൻ്റെ ഒരു ഇഷ്ടങ്ങൾക്കും പുള്ളി എതിര് നിന്നിട്ടില്ല. സുചേട്ടൻ എനിക്ക് ഡാൻസ് പഠിക്കാൻ പോകണം, പൊക്കോ, എനിക്ക് അവിടെ ഇന്നതിന് പോകണം, പൊക്കോ.
അപ്പോൾ ആ സ്ത്രീ പറഞ്ഞ എത്ര സങ്കടകരമായ കാര്യമാണ് എന്ന് നോക്കണം. കല്ലടയിലുള്ള അവരുടെ അമ്മയുടെ വീട് വിറ്റതിന് ശേഷം നിങ്ങൾക്ക് ഞാനുണ്ടാവുമെന്ന സുധിയുടെ വാക്കും കേട്ട് എല്ലാം വിറ്റ് തുലച്ച് സുധിയുടെ ഒപ്പം ഇറങ്ങിപ്പോന്ന ഒരു പെൺകുട്ടിയാണ് ഈ വീണ എന്ന് പറയുന്നത്. ആൺതുണയായിട്ട് വേറെ ആരും ഈ വീട്ടിലില്ല എന്നുള്ളതാണ്. അമ്മയും മകളും മാത്രമേ ഉള്ളൂ. സഹിക്കാവുന്നതിനും അപ്പുറമാണ് ആ സ്ത്രീയുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ. തീർച്ചയായിട്ടും ഒരുപാട് സങ്കടം മാത്രമല്ല, എനിക്ക് തോന്നിപ്പോയൊരു കാര്യമെന്ന് പറയുന്നത് ഈ സ്ത്രീയെ വിട്ടിട്ടാണോ നമ്മുടെ സുധി രേണുവിനെ തേടി പോയത് എന്ന് ആലോചിക്കുമ്പോൾ വളരെ സങ്കടവും അതുപോലെ തന്നെ ഒരു അത്ഭുതവും തോന്നി എന്നുള്ളതാണ്. അത്രയ്ക്കും ഒരു നല്ലൊരു കുട്ടിയാണ് വീണ എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോയി. പിന്നെ അവരുടെ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും നിസ്സാരസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കാര്യമായി കടക്കുന്നില്ല. തീർച്ചയായിട്ടും വളരെ സങ്കടം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഇത്. പിന്നെ നമ്മുടെ രേണുസുധി നമ്മുടെ സുധിച്ചേട്ടൻ്റെ അവാർഡുകളെല്ലാം ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. ഒരു ചാക്കിലാക്കി കെട്ടി കട്ടിൻ്റെ അടിയിൽ എറിഞ്ഞ് അതുപോലെ തന്നെ രേണുസുധിയുടെ അംഗീകാരങ്ങളെല്ലാം മേശപ്പുറത്ത് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ അടക്കി വെച്ച വീഡിയോ നമ്മൾ ഋതപ്പൻ തന്നെ ഇതിന് മുന്നേ കിച്ചുവിൻ്റെ ബ്ലോഗിൽ കാണിച്ചു തന്നതാണ്. അത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നാൽ രേണുസുധി കാണിച്ചതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ വീണ കാണിച്ചത് എന്നുള്ളത്. മരിച്ചതിന് ശേഷവും നമ്മുടെ സുധിയോടൊപ്പമുള്ള ഫോട്ടോകളും അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ ചെറിയ അംഗീകാരങ്ങളും എല്ലാം തന്നെ വളരെ അടിപൊളിയായിട്ട് അവരുടെ വീട്ടിൽ ഇപ്പോഴും ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ വീട്ടിൽ ഇപ്പോഴും സുധിച്ചേട്ടൻ്റെ ഓർമ്മകളിൽ നിൽക്കുന്ന ഒരു സാധനം പോലും കളഞ്ഞിട്ടില്ല. ഫോട്ടോസുകളാണെങ്കിലും ഒന്നും കളഞ്ഞിട്ടില്ല. ഫോട്ടോസുകളെല്ലാം വീട്ടിൽ തന്നെയുണ്ട്.
വീട്ടിൽ തന്നെയുണ്ട്.
സുധിച്ചേട്ടൻ മരിച്ച സമയങ്ങൾ. അപ്പൊ എനിക്ക് അമ്മ ഇങ്ങനെ പോയി നോക്കിയപ്പം പറഞ്ഞ് പുള്ളി കിടന്ന പുള്ളി ഞാനും കിടന്നിരുന്ന കട്ടിലെ തന്നെയാണ് ഞാൻ ആ സമയം കിടന്നുകൊണ്ടിരുന്നത്. അപ്പോഴ് പറഞ്ഞ് ഇത് കണക്ക് അതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞു വേണ്ട, അതങ്ങനെ തന്നെ കിടക്കട്ടെ.
വളരെ ആശ്ചര്യം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് രേണുസുധി ചെയ്തതിന് നേരെ വിപരീതമാണ് നമ്മുടെ veenasudhi ചെയ്തത് എന്നുള്ളതാണ്. വളരെ സങ്കടം തോന്നിയും വളരെ സന്തോഷവും തോന്നി. കാരണം ഇപ്പോഴും അവരുടെ അംഗീകാരങ്ങളെല്ലാം തന്നെ ഒരു പൊടി പോലും പറ്റാതെ അവരുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് ഫോട്ടോകൾ വരെ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം മരിച്ചു കഴിഞ്ഞു, അദ്ദേഹം ഡിവോഴ്സ്ഡ് ആണ്. നമ്മുടെ വീണ എന്ന് പറയുന്ന ആൾ വേറെ കല്യാണം കഴിച്ചു, അവർ വേറെ ജീവിതത്തിലേക്ക് കടന്നു, അതിലൊരു ആൺകുട്ടിയുണ്ട്. എങ്കിലും ഇപ്പോഴും അവർ അത് പൊന്നുപോലെ സൂക്ഷിക്കുന്നു. അവരുടെ അമ്മ പറയുകയാണ്, നിങ്ങളൊന്നായിട്ട് കിടന്ന കട്ടിൽ സ്വാഭാവികമായിട്ടും ഒരാൾ ഡിവോഴ്സ്ഡായി കഴിഞ്ഞാൽ നമ്മൾ ആ സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്ന് ഒരു ഓർമ്മ പോലും നമുക്ക് ബാക്കി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ആ അമ്മ അതിന് സമ്മതിച്ചില്ല. തീർച്ചയായിട്ടും ആ കട്ടിൽ അവിടെ കിടക്കട്ടെ സുധിയുടെ ഒരു ഓർമ്മക്കായിട്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഒമ്പത് വർഷത്തിന് ശേഷമാണ് നമ്മുടെ സുധി ഇപ്പോൾ മരണപ്പെടുന്നത്. ആ മരണപ്പെടുന്നതിന് ശേഷവും ഈ കട്ടിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കും അവിടെ യാതൊരു പോറലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
കൃത്യമായ ക്ലാരിറ്റിയാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് വരാനും വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ ഈ കിടന്ന് കാണിക്കുന്നതുമൊക്കെ. ഒരിക്കലും ഞാൻ ബിഗ് ബോസിൽ വരില്ല, ഇത് എൻ്റെ വാക്കാണ്. അത് മറ്റുള്ള പ്രേക്ഷകരോട് ഒരിക്കലും ഒരു ഫെയിം എനിക്ക് ആവശ്യമില്ല. എനിക്ക് ഫെയിം വേണമെങ്കിൽ എനിക്ക് തന്നെ ഫെയിം ഉണ്ടാക്കാം. ഞാനിപ്പോൾ ആ മൂവി ചെയ്തുകൊണ്ടിരിക്കുവാണ്, രണ്ട് മൂവി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതുപോലെ തന്നെ മോഡലിംഗ് രംഗത്ത് പോകണമെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ മോഡലിംഗ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഒരിക്കലും കാശിന് വേണ്ടിയിട്ട് ആരെയും സ്നേഹിച്ചിട്ടുമില്ല, ഫെയിമിന് വേണ്ടിയിട്ട് ആരെയും സ്നേഹിച്ചിട്ടുമില്ല. ഇവരൊക്കെ ഇനി എന്ത് പറഞ്ഞാലും ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പറഞ്ഞോട്ടെ, ഇനി എന്തൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും നോ പ്രോബ്ലം. എന്തൊക്കെ ഇവര് സോഷ്യൽ മീഡിയയിൽ നേരിടാൻ തയ്യാറാണ്.
നേരിടാൻ തയ്യാറാണ്.
ഞാൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ പറയുമായിരിക്കും ഞാൻ പത്ത് കല്യാണം കഴിച്ച് പതിനഞ്ച് പിള്ളേരുണ്ടെന്ന്, ഇല്ലെങ്കിൽ പത്ത് പേര് കൂടെ പോയെന്ന് പറയായിരിക്കും. നോ പ്രോബ്ലം, ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതെ, ഈ മുഖമില്ലാത്ത കുറെ നാറികൾ ഇതിനകത്ത് കിടന്ന് കമന്റ് ഇടുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് വീണ ഇനി മുട്ടുമടക്കില്ല. എന്തായാലും നാറി
യഥാർത്ഥത്തിൽ ആദ്യം ഒരു വോയിസിലൂടെ മാത്രം പറഞ്ഞ് ആ വഴിക്ക് പോവാമെന്ന് കരുതിയിരുന്ന വീണയെ
തീർച്ചയായിട്ടും അതൊരു വാണിംഗ് മാത്രം കൊടുത്തതാണ് ബ്രോ. ഞാൻ എങ്ങനെങ്കിലും നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, ഇവളുടെ സംസാരം നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, പേടിച്ചിട്ടെങ്കിലും നിർത്തുമല്ലോ എന്ന് ഞാൻ കരുതി. പക്ഷെ നിർത്തിയില്ല.
പക്ഷെ അതിനുശേഷം കൂടുതൽ ചെയ്തേ.
കൂടുതലാണ്, കൂടുതലാണ്, എല്ലാം കൂടുതലാണ്. ഇന്നലെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് മര്യാദയ്ക്ക് നിർത്തി പൊക്കോളാൻ പറ, ഇല്ലെങ്കിൽ അവളുടെ എല്ലാം ഞാൻ പുറത്ത് വലിച്ചിടും, അവൾ എന്തായിരുന്നു എന്നുള്ളത് പുറത്ത് വലിച്ചിടും. ഇടട്ടേന്നേ, നേരിടാൻ തയ്യാറാണല്ലോ ഞാൻ.
എനിക്കൊരു ഫെയിമിന് വേണ്ടിയോ അല്ലെങ്കിൽ എനിക്കൊരു റീച്ചിന് വേണ്ടിയോ ഞാൻ ഒന്നിൻ്റെ പുറകെയും പോയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് വീണ പറയുകയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന മാമാങ്ക പരിപാടിയിലേക്ക് ഞാനില്ല, ഇത് എൻ്റെ വാക്കാണ് എന്ന് കൂടി ആ സ്ത്രീ ഉറപ്പിച്ചു പറയുകയാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ആ സ്ത്രീ ഇപ്പോൾ സമൂഹ മാധ്യമത്തിന് മുമ്പിലേക്ക് വന്നത് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി ഒരു ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. ഇപ്പോൾ തന്നെ ഓൾറെഡി രണ്ട് സിനിമയിലും അതുപോലെ തന്നെ ഫാഷൻ രംഗത്തും എല്ലാം വളരെ സജീവമായ ഒരു സ്ത്രീയാണ് ഈ വീണ സുധി എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ഭാര്യ. തീർച്ചയായിട്ടും അവർക്കൊരു ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടിയോ ഞാൻ സ്നേഹത്തിൻ്റെ പുറകെ പോയിട്ടില്ല എന്നാണ് അവർ നമ്മോട് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയും തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വലിച്ചു വാരി ഒട്ടിക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് പഴയ കഥകൾ പത്താളെയും അതുപോലെ തന്നെ പത്ത് പതിനഞ്ച് പിള്ളേരെയും കൊണ്ട് വരികയാണെങ്കിലും അവരോട് സമീ സംസാരിക്കാനും അവരുമായി കൺവെർസേഷൻ നടത്താനും ഞാൻ റെഡിയാണ്. ഞാനിനി ഒരടി പിന്നോട്ടില്ല. ഇതിന് മുന്നേ ഒരു വാക്കിലൂടെ മാത്രം വാണിങ്ങിൽ ഒതുക്കിയതായിരുന്നു. എന്നാൽ അതിനുശേഷം മോശകരമായ കാര്യങ്ങൾ നമ്മളെ രേണുസുധിയുടെ ഭാഗത്തു നിന്നുണ്ടായതിനെ തുടർന്നാണ് ഈ സ്ത്രീക്ക് രംഗത്ത് വരേണ്ടി വന്നത്. ഇനി തീർച്ചയായിട്ടും പിന്നോട്ടില്ല എന്ന് തന്നെയാണ്. എന്തൊക്കെ ആക്രമണങ്ങളും എന്തൊക്കെ പറഞ്ഞാലും കൊണ്ടുവരാനുള്ളതെല്ലാം നമ്മളെ രേണുസുധിയോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വീണ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് ജീവിക്കണം. ഇപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ ജീവിക്കുന്നത് ഞാനും എൻ്റെ ഭർത്താവും തൊഴിലെടുത്തിട്ടാണ്, അല്ലാണ്ട് രേണുസുധി പറഞ്ഞതുപോലെ ഒരു ലക്ഷം വീട്ടിൽ കൊണ്ടുത്തരാം ഞാൻ ആരോടും പറയില്ല എന്ന് വളരെ വ്യക്തമായി നമ്മോട് പറയുകയാണ് ഈ വീണ എന്ന് പറയുന്ന സ്ത്രീ. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും രേണുസുധി എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് ഒന്നും ആർക്കും പ്രവചിക്കാൻ വേണ്ടി സാധിക്കില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളും പെർഫോമൻസുമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ രേണുസുധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്കച്ചേട്ടനും രേണുസുധിയും ഇപ്പോൾ തെറി പറയാത്ത ആളാരും തന്നെ ഈ കേരളത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫിറോസ്ക ആയാലും അതുപോലെ തന്നെ ബിഷപ്പിനെ ആയാലും അതുപോലെ തന്നെ മറുനാടനെ ആയാലും ഉണ്ടാ വീടുണ്ടാക്കി കൊടുത്ത എല്ലാവരെയും തെറി പറഞ്ഞു. ഇപ്പോൾ വീണാസുധിക്കെതിരെയാണ്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇനിയും പുതിയ അപ്ഡേറ്റുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.